നമസ്കാരം ശ്രീ വിനോദ് പൂവക്കോട് രചിച്ച കാട്ടുപൂവെന്ന കവിത ഞാൻ പാരായണം ചെയ്യുന്നു ചിതറിത്തറിക്കുന്ന ചിന്തകളിൽ നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം ചിതറിത്തറിക്കുന്ന ചിന്തകളിൽ നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം മഴവിൽ പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും മഴവിൽ പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈവാർമുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല ളർന്നൊരു കാട്ടുപൂവാണു ഞാൻ വിടരും മുമ്പേ പുഴിയും നയിതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ വിടരും മുമ്പേ പുഴിയും നയിതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപോവാണോ ഞാൻ ഇഷ്ടമാണെന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻവിലത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നു നിന്നിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകും എൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകും എൻ ജീവിതം നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ നിൻ്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം മതി ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള Kadam patir